ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ആസ്ഥാന ഗുണ്ടകളായ ശ്രീ സിയാദ് കോക്കറിൻ്റെയും ശ്രീ സുരേഷ് കുമാറിൻ്റെയും ഗുണ്ടായിസവും കൂടെ കേരളം മുഴുവനുള്ള ജനങ്ങൾ കണ്ടു. അപ്പോൾ ഇവർക്ക് എന്ത് അധികാരം എന്നെ എൻ്റെ പത്രിക തള്ളാനായിട്ട്? ഇതൊരു നിയമപരമായിട്ട് ഒരിക്കലും നിൽക്കാത്തൊരു കാര്യമാണ്.
നിർമ്മാതാക്കളുടെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സൂക്ഷ്മ പരിശോധനയുടെ ഭാഗമായാണ് വലിയ തർക്കങ്ങൾ, ഒപ്പം തന്നെ നാടകീയ രംഗങ്ങളൊക്കെ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സാന്ദ്ര തോമസിന്റെ രണ്ട് പത്രികകൾ, അതായത് ട്രഷറർ സ്ഥാനത്തേക്കും ഒപ്പം തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും നൽകിയ രണ്ട് പത്രികകളുമായിരുന്നു തള്ളിയിട്ടുള്ളത്. അതായത് ഈ വരണാധികാരി പറയുന്നത് ബൈലോ പ്രകാരം മൂന്ന് സിനിമകൾ എങ്കിലും നിർമ്മിച്ചിരിക്കണം എന്നുള്ളതാണ്. രണ്ട് സിനിമകൾ മാത്രമേ സാന്ദ്ര തോമസിന്റെ പേരിലുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വരണാധികാരി ഈ രണ്ട് പത്രികകളും തള്ളിയിട്ടുള്ളത്. നിലവിലിപ്പോൾ സാന്ദ്ര തോമസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ നടന്നത്?
അതായത് ബൈലോയ്ക്ക് വിരുദ്ധമായിട്ടുള്ളൊരു അനധികൃതമായ രീതിയിലുള്ളൊരു തള്ളൽ, അതായത് പത്രിക തള്ളലാണ് ഉണ്ടായത്. അതിൻ്റെ ഇത് ബൈലോ പ്രകാരം, അതായത് ബൈലോയിൽ point number twenty three, any regular member any regular member ഞാനൊരു റെഗുലർ മെമ്പറാണ് ഇവിടുത്തെ സാൻഡ്ര തോമസ് പ്രൊഡക്ഷൻസിൻ്റെ പേരിൽ ഞാൻ ഇവിടുത്തെ റെഗുലർ മെമ്പറാണ്. Who has got three or more number of pictures censored to his or her credit will be eligible for occupying any post as an office bearer എന്നാണ് പറയുന്നത്. എൻ്റെ പേരിൽ മൂന്നിൽ കൂടുതൽ സിനിമകൾ സെൻസർ ചെയ്തിട്ടുള്ള, എൻ്റെ ക്രെഡിറ്റിൽ മൂന്നിൽ കൂടുതൽ സിനിമകൾ സെൻസർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവർക്ക് എന്ത് അധികാരം എന്നെ എൻ്റെ പത്രിക തള്ളാനായിട്ട്? ഇതൊരു നിയമപരമായിട്ട് ഒരിക്കലും നിൽക്കാത്തൊരു കാര്യമാണ്.
ഇപ്പോൾ വരണാധികാരി പറയുന്നത് രണ്ട് സിനിമകൾ മാത്രമേ സ്വന്തം പേരിലുള്ളൂ, മറ്റ് സിനിമകൾ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിലാണ് എന്നാണ്.
ഭരണാധികാരിക്ക് എങ്ങനെ അറിയാം ഞാൻ രണ്ട് സിനിമയെ ചെയ്തിട്ടുള്ളൂ എന്ന്? ഞാൻ അവിടെ എൻ്റെ എൻ്റെ പത്രിക എടുക്കുമ്പോൾ തന്നെ ഭരണാധികാരി പറഞ്ഞു എൻ്റെ രണ്ട് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. അദ്ദേഹത്തിനോട് ഞാൻ ചോദിക്കണം, അദ്ദേഹത്തിന് എങ്ങനെ അറിയാം ഞാൻ രണ്ട് സിനിമയെ ചെയ്തിട്ടുള്ളൂ എന്നുള്ളത്? ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ പതിനാറോളം സിനിമകൾ ചെയ്തിട്ടുള്ളൊരു നിർമ്മാതാവാണ്. അത് മാത്രമല്ല സിനിമയിൽ അഭിനയിക്കുകയും കൂടെ ചെയ്തതുകൊണ്ട് ഞാൻ വളരെ ആക്റ്റീവായിട്ട് മീഡിയയിലും എല്ലായിടത്തും എൻ്റെ സിനിമകൾ പ്രൊമോഷനും എല്ലാത്തിനും വന്നിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് എങ്ങനെ ഭരണാധികാരിക്ക് ഞാൻ രണ്ട് സിനിമയെ നിർമ്മിച്ചിട്ടുള്ളൂ എന്ന് പറയാനായിട്ട് സാധിക്കും? അല്ല, ഞാൻ കൂടുതൽ സിനിമകൾ നിർമ്മിച്ചിട്ടുള്ളൊരു നിർമ്മാതാവാണ്. പക്ഷേ ഇപ്പോൾ അവർ നിയമപരമല്ലാത്ത ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, എന്നാൽ എൻ്റെ പോലെ തന്നെ രണ്ട് രണ്ട് ബാനറുകളുടെ പേരിൽ സിനിമ ചെയ്തിരിക്കുന്നതാണ് വിശാഖ് സുബ്രഹ്മണ്യം. ഫാന്റാസ്റ്റിക് മൂവീസും മെറിലാൻഡ് സിനിമാസും, ഇത് രണ്ടിൻ്റെയും പേരിൽ രണ്ട് രണ്ട് സിനിമകൾ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടും വിശാഖിനെ അവർ ആക്സെപ്റ്റ് ചെയ്തു, എന്നെ മാത്രമാണ് തള്ളിയത്.
അപ്പോൾ ഇതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ട് എന്നാണോ പറഞ്ഞു വരുന്നത്?
തീർച്ചയായിട്ടും ഗൂഢാലോചനയുണ്ട്. അത് ഈ കേരളം മുഴുവനുള്ള ജനങ്ങൾ കണ്ടതാണല്ലോ. ഗൂഢാലോചന ഗൂഢാലോചന ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. കാര്യം മറ്റുള്ള അവിടെ ഇരിക്കുന്ന മറ്റുള്ളവരൊക്കെ എതിർക്കുന്നതിനേക്കാൾ മുമ്പ് ഭരണാധികാരിയാണ് എതിർത്തത്.
ഭരണാധികാരിയാണ് പറഞ്ഞത് എനിക്ക് എലിജിബിലിറ്റി ഇല്ല എന്നുള്ള ആദ്യമേ അങ്ങ് പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് ചെക്ക് പോലും ചെയ്യാതെ അദ്ദേഹം പറഞ്ഞു. എങ്ങനെ അദ്ദേഹത്തിന് പറയും? ഇതിന്റെ അർത്ഥം ഇവിടെ അവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ?
അപ്പം ഈ പ്രൊഡ്യൂസർ സ്ഥാനത്തേക്ക്, ക്ഷമിക്കണം, പ്രസിഡന്റ് സ്ഥാനത്തേക്കും ഒപ്പം തന്നെ ട്രഷറർ സ്ഥാനത്തേക്കുമാണ് നിലവിൽ മത്സരിക്കാൻ പറ്റാതിരിക്കുക. ഇനി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ സാധിക്കും.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ പ്രസിഡന്റായിട്ട് തന്നെ മത്സരിക്കും. ഇവിടെ മാറ്റങ്ങൾ വരണം. ഇതൊരു കോക്കസിന്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് ഇവിടെ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പേരിൽ നടന്നിരിക്കുന്നത് അഴിമതികൾക്കപ്പുറം ഇവിടെ സ്ത്രീകൾക്ക് കയറി വരാൻ പറ്റുന്ന ഒരു ഒരിടമല്ലാതായി മാറിയിരിക്കുന്നു. അവിടെ ഒരു മാറ്റം വരണം. ഇപ്പോൾ പോലും അവർ എന്നെ തള്ളിയത് ഒരു സ്ത്രീയെ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അവിടെ ഇരുന്ന പുരുഷന്മാരിൽ കൂടുതൽ പേരും മാനസികമായി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ ഞാൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് അവിടെ ഇരുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അവർ മിണ്ടാതിരുന്നത്. ആരും എതിർത്തില്ലല്ലോ. എന്താ കാരണം? അവർക്കെല്ലാവർക്കും അറിയാം എൻ്റെ ഭാഗത്താണ് ന്യായം എന്നുള്ളത്. പക്ഷേ മത്സരിച്ച് തോൽപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് ജനാധിപത്യ വിരുദ്ധമായിട്ട് എന്താ പറയുക, ഒരു ആ മാർഗ ജനാധിപത്യ മാർഗത്തിലൂടെ വേണ്ട ഒരാളെ തോൽപ്പിക്കാൻ, അതിന് അതിന് ധൈര്യമില്ലാത്തത് കൊണ്ടും അവർക്ക് തോക്കുമെന്നുള്ള തോക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടുമാണ് ഇങ്ങനൊരു മാർഗം അവർ സ്വീകരിച്ചത്. വളരെ പരിതാപകരവും ചീപ്പുമായി പോയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ്, ലീഗലി മുന്നോട്ട് പോകാനാണോ തീരുമാനിക്കുന്നത്?
ഇത് ഇവിടെ ഗൂഢാലോചന മാത്രമല്ല നടന്നത്, നിങ്ങളെല്ലാവരും കണ്ടു. ഇവിടെ ഗുണ്ടായിസവും കണ്ടു. ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ആസ്ഥാന ഗുണ്ടകളായ ശ്രീ സിയാദ് കോക്കറിൻ്റെയും ശ്രീ സുരേഷ് കുമാറിൻ്റെയും ഗുണ്ടായിസവും കൂടെ കേരളം മുഴുവനുള്ള ജനങ്ങൾ കണ്ടു. ഇതാണ് ഇവിടെ നടക്കുന്നത്. സ്ത്രീകളോടുള്ള അതിക്രമം ഇങ്ങനെയാണ്, നമ്മളെ ഭയപ്പെടുത്താനാണ് ശ്രമിക്കുക. ഇതിപ്പോൾ ഞാൻ തിരിച്ച് പ്രതിരോധിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് എന്താ പറയുക, അത് അല്ലെങ്കിൽ അവർ അതിഭീകരമായിട്ടാണ് ഓരോരുത്തരെയും ഭയപ്പെടുത്തുക. അത് നിങ്ങളിപ്പോൾ കണ്ടല്ലോ, എല്ലാവരും കേരളത്തിലുള്ളവർ മുഴുവൻ കണ്ടല്ലോ.
അപ്പോൾ ലീഗലി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും എനിക്ക് വേറെ വഴിയില്ലല്ലോ. നിയമപരമായി മുന്നോട്ട്, ഇവിടെ ഒരു നീതിപീഠമുള്ള സ്ഥിതിക്ക് നിയമപരമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എനിക്ക് നീതി ലഭിക്കുമെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
തീർച്ചയായും ഇപ്പോൾ സാന്ദ്ര തോമസ് പറഞ്ഞതുപോലെ തന്നെ ഈ നിർമ്മാതാക്കളുടെ ഈ സംഘടനയിൽ സ്ത്രീകൾക്ക് വലിയൊരു പ്രാധാന്യമില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സംഘടനയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്രികയുടെ സൂക്ഷ്മ പരിശോധന സമയത്തൊക്കെ ഉണ്ടായത്. തനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത്. ഇതിനെതിരെ നിയമപരമായി തന്നെ കോടതിയെ സമീപിക്കും എന്നുകൂടി അദ്ദേഹം അവർ കൂട്ടിച്ചേർക്കുകയാണ്. നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നാണ് സാന്ദ്ര തോമസ് നിലവിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.